عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضوان الله. أما بعد. ആദരണീയരായ ഹുസൈൻ ഉസ്താദ് അവർകൾ, മറ്റു ശ്രേഷ്ഠ പണ്ഡിതന്മാർ, പ്രസ്ഥാന ബന്ധുക്കൾ, നേതാക്കൾ, കൊടുവള്ളി സോൺ മുസ്ലിം ജമാഅത്തിന്റെ നബിദിന സന്ദേശ റാലിയാണ് ഇവിടെ സമാപിച്ചിട്ടുള്ളത്. തിരുവസന്തം 1500 എന്ന ശ്രദ്ധേയമായ ഈ പ്രമേയത്തിൽ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് ആ തിരുനബിയുടെ സന്ദേശങ്ങളെ ലോക സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും വലിയ മഹിതമായ ലക്ഷ്യത്തോടുകൂടി ഇവിടെ റാലി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വർത്തമാന യുഗത്തിലെ സമൂഹത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈ സമൂഹം അനുഭവിക്കുന്ന ഏതേത് പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്ക് മുഴുവനും 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃത്യമായ അധ്യാപനത്തിലൂടെ പരിഹാരം പറഞ്ഞു തന്ന ലോകത്തിന്റെ ഗുരുശ്രേഷ്ഠർ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹിതമായ സന്ദേശങ്ങളെ ഈ പുതിയ സമൂഹം പഠിക്കേണ്ടതുണ്ട്. ഈ സമൂഹം അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ സമൂഹം അതിൽ നിന്ന് മാറ്റങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നാണ് ഈ മീലാദ് സന്ദേശത്തിന്റെ ഭാഗമായിട്ട് ഈ സമൂഹത്തോട് നമുക്ക് പറയാനുള്ളത്. ഏറ്റവും വലിയ അക്രമങ്ങളും അനാചാരവും കൊടികുത്തുന്നതാണ് ഈ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ, അതുപോലെ തന്നെ മറ്റൊരു വശത്ത് സ്ത്രീകൾക്ക് സുരക്ഷയില്ലായ്മ, സ്ത്രൈണതയെ അപമാനിക്കപ്പെടുന്ന കാഴ്ചകളാണ് ഈ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നമെങ്കിൽ, വേറൊരു ഭാഗത്ത് ലഹരികൾ കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവ സമൂഹമാണ് ഈ സമൂഹത്തിന്റെ പ്രശ്നമെങ്കിൽ, നമുക്ക് 14 നൂറ്റാണ്ട് മുമ്പോട്ട് പോകാം. അവിടെ നിന്ന് പഠിപ്പിച്ച അധ്യാപനങ്ങൾ വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ കാണുന്ന ലഹരിയും അതുമായി ബന്ധപ്പെട്ട സകല അനാചാരങ്ങളും അത് മുഴുവനും പൈശാചികമായ ദുർബോധങ്ങളാണ്. ഫജ്തനിബു, യുവസമൂഹമേ, അതിനോട് അകലം പാലിക്കാൻ നിങ്ങൾ തയ്യാറാകുകയെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദീനയിൽ വെച്ച് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമ്പോ ആ മദീനയുടെ ഓരോ തെരുവുകളിലും ആ ലഹരി വിരുദ്ധ ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായിട്ട് മുന്നോട്ട് വന്ന് സമ്പൂർണ്ണ മദ്യനിരോധനത്തിന്റെ ഒരു നാടാക്കി മാറ്റിയ ആ വലിയൊരു ചരിത്രത്തിന്റെ ഭാഗം പറയുന്ന മദീനയിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കുക. വർത്തമാന സമൂഹം അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? നമ്മുടെ സ്കൂൾ തലങ്ങൾ മുതൽ നമ്മുടെ കോളേജ് തലങ്ങൾ മുതൽ നമ്മുടെ സർവ്വ ഇടങ്ങളിലും ലഹരിക്കടിമപ്പെട്ട ഒരു യുവസമൂഹമാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ, ഈ സമൂഹത്തെ ഈ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി തെറ്റായിട്ടുള്ള ചില വഴികളെ കൂടി ഇവിടെ നിർദ്ദേശിക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടുത്തെ ഭരണകൂടം കണ്ണു തുറക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഭരണകൂടം തിരുനബിയുടെ അധ്യാപനങ്ങളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്.
നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക് ലഹരി വിരുദ്ധ നിർമ്മാർജ്ജന മാർഗമെന്ന പേരിൽ സുംബ ഡാൻസ് കളിപ്പിക്കാനാണ് ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകുന്നതെങ്കിൽ ഇത് വിഷം കൊണ്ടുള്ള ചികിത്സയാണെന്ന് ഈ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് വിശ്വാസികളുടെ വിശ്വാസത്തെ അന്ധവിശ്വാസമായിട്ട് പരിചയപ്പെടുത്തുകയും മറുവശത്ത് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് സുംബ ഡാൻസ് നടത്തിയ ലഹരി നാട് കടക്കുമെന്ന ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ സന്ദേശങ്ങളെ ഈ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ സ്കൂൾ തലങ്ങളിൽ വരെ കണ്ടുവരുമ്പോഴാണ് നബി തങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങളിലേക്ക് ഫജ്തനിബു, നിങ്ങൾ മദ്യവിരോധ നിരോധനം തന്നെ ഏർപ്പെടുത്തണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. മദ്യം വർജിക്കേണ്ടതാണ്. മദ്യം നമ്മൾ മദ്യത്തെ നമ്മൾ തടയിടുകയല്ല വേണ്ടത്, നിരോധിക്കുകയല്ല വേണ്ടത്, അത് വ്യക്തികൾ വർജിക്കുകയാണെന്ന ആ തീരെ തന്നെ പ്രായോഗികമല്ലാത്ത സിദ്ധാന്തത്തിൽ നിന്ന് ഈ സമൂഹത്തെ തെറ്റായി നടത്തപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് നമുക്ക് ഇവിടുത്തെ ലഹരി വിരുദ്ധ നേതൃത്വം നൽകുന്ന മുഴുവൻ ആളുകളോടും നമുക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ കാണുക, ലോകം കണ്ട ഏറ്റവും വലിയ സ്ത്രീ വിമോചക നേതാവിനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. ഭർത്താവിന് വിശ്വാസമില്ലാത്ത ഭാര്യ, ഭാര്യയെ വിശ്വാസമില്ലാത്ത ഭർത്താവ്, മക്കളെ വിശ്വാസമില്ലാത്ത പിതാവ്, പിതാവിനെ വിശ്വാസമില്ലാത്ത മക്കള്, ഇത്തരത്തിലുള്ള വൃത്തികെട്ട സാഹചര്യമാണ്. ഇനിയും നിങ്ങൾ നോക്കുക, നമ്മുടെ വർത്തമാന ക്യാമ്പസുകളിലൊക്കെ ചെന്നാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ സുരക്ഷയോടുകൂടി ഒരു സ്ത്രീകൾക്ക് നടക്കാൻ കഴിയാത്ത രൂപത്തിൽ പീഡകന്മാരും ഭൂവാലന്മാരും നാടുവയ്യുന്ന ഒരു പ്രത്യേകമായ സാഹചര്യമാണ്. സ്ത്രീകളെ അപമാനിക്കപ്പെടരുത്, സ്ത്രീകൾക്ക് ആദരവുണ്ട്. ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും സലാസ്, നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ മൂന്ന് കാര്യത്തോട് എനിക്ക് ഇഷ്ടമാണെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അൽ മർഅ, സ്ത്രീകളോട് എനിക്ക് ബഹുമാനമാണ്, സ്ത്രീകളോട് എനിക്ക് ആദരവാണ്, സ്ത്രീകളോട് എനിക്ക് ഇഷ്ടമാണ് എന്ന് ലോകത്തോട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച സാഹചര്യം ഏതാണ്? അതുകൂടി പഠന വിധേയമാക്കേണ്ടതുണ്ട്. കുഞ്ഞു പിറന്നത് പെണ്ണാണെങ്കിൽ കുഴിച്ചു മൂടും കാലമില് നമ്മുടെ പിഞ്ചുമക്കള് പാടാറില്ലേ? അവ്വിധത്തിൽ ഇദാ ബുശ്റ അഹദുഹും ബിൽ ഉൻസ വല്ല വജ്ഹുഹു മുസ്വദ്ദൻ ഫഹുവ കളീം. തന്റെ ഭാര്യ പ്രസവിച്ച കുഞ്ഞ് അത് പെണ്ണാണെന്നറിഞ്ഞാൽ കറുപ്പിച്ച മുഖത്തോടുകൂടി പ്രത്യക്ഷപ്പെടുന്ന വെറുപ്പിന്റെ പ്രതീകങ്ങളായിരുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ ചെന്ന് സ്ത്രീകളെ അപമാനിക്കുന്ന, സ്ത്രീകളെ കൊല ചെയ്യുന്ന, സ്ത്രീകളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ ചെന്ന് അഭിമാനത്തോടെ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു, ഈ സ്ത്രീകളോട് എനിക്ക് ബഹുമാനമാണ്, സ്ത്രീകളോട് എനിക്ക് സ്നേഹമാണ്, എനിക്ക് അവരോട് ആദരവാണെന്ന് പ്രഖ്യാപിച്ച ഒരു നേതാവിന്റെ സന്ദേശമാണ് 14 നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറമുള്ള സമൂഹം വായിക്കേണ്ടത്. ആ നേതാവിന്റെ ചരിത്രമാണ് ഈ സമൂഹം പഠിക്കേണ്ടത്. ആ നേതാവിന്റെ സന്ദേശങ്ങളാണ് ഈ സമൂഹത്തോട് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. ഇനിയും നിങ്ങൾ നോക്കുക, സ്വന്തം ക്യാമ്പസിൽ പഠിക്കുന്ന സുഹൃത്തിനെതിരെ കടാരയോങ്ങുന്ന സഹപാഠിയെ കുറിച്ച് നമ്മൾ കാണുന്നില്ലേ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന തന്റെ സഹപാഠിയെ കൊലക്ക് ഇരയാക്കിയ ചെറിയ പിഞ്ചുങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ രാഷ്ട്രീയത്തിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളെ നമ്മൾ കാണുന്നില്ലേ? ഇങ്ങനെ കാരണങ്ങൾ ഉണ്ടായിട്ടുമില്ലാതെ നടക്കുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, മക്കള് വാപ്പയെ കൊല്ലുന്നത്, വാപ്പ മക്കളെ കൊല്ലുന്നത്, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നത്, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നത്, കാരുണ്യവും സ്നേഹവും ഇന്ന് കിട്ടാക്കനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് അക്ഷയസ്ഥലം പറയാനുണ്ട്. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഉജ്ജ്വലമായ സന്ദേശങ്ങള്. മഹാനായ ഞങ്ങളുടെയൊക്കെ ഗുരുവര്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകള് തന്റെ മർക്കസിലെത്തുന്ന ഓരോ സഖാഫി പണ്ഡിതർക്കും ആദ്യമായിട്ട് അവിടുത്തെ തിരുവായിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്, ഒരു മഹത്തായ തിരുനബി വചനമുണ്ട്. ഏതാണ് ആ തിരുവചനം? ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഈ ഭൂമുഖത്തുള്ള സകലരോടും കാരുണ്യം കാണിക്കുക. മൻ ഫിൽ അർള് എന്ന പ്രയോഗമുണ്ട്, ഭൂമുഖത്തുള്ള സകലരോടുമുണ്ട്. അത് മനുഷ്യരോടുണ്ട്, മനുഷ്യേതര ജീവികളോടുണ്ട്, മുസ്ലിമിനോടുണ്ട്, അമുസ്ലിമിനോടുണ്ട്. സകല ജീവികളോടും നിങ്ങൾ കാരുണ്യത്തിൽ വർത്തിക്കുക, നിങ്ങൾ സ്നേഹത്തിൽ വർത്തിക്കുക, നിങ്ങൾ സന്തോഷത്തിൽ മാത്രം പ്രവർത്തിക്കുക. എന്നാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് കാരുണ്യത്തിന്റെ മഴ വർഷിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ വലിയ ഒരു സന്ദേശം, ഈ സന്ദേശമാണ് തന്റെ ശിഷ്യഗണങ്ങളെ ഉസ്താദ് അവർ ആദ്യമായിട്ട് കേൾപ്പിക്കുന്നതെങ്കിൽ ആ സന്ദേശത്തിന്റെ പ്രാധാന്യമാണ് അത് അർഹിക്കുന്നത്. ഈ സമൂഹം കാതോർക്കേണ്ട സന്ദേശമാണ്. തന്റെ കൂട്ടുകാരനെ, തന്റെ സഹപാഠിയെ, തന്റെ മക്കളെ, തന്റെ കുടുംബങ്ങളെ അവർക്ക് സുരക്ഷിത ബോധം ഫീൽ ചെയ്യണം. എന്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്നവർ എന്നെ കൊണ്ട് സംരക്ഷണ ബോധം കിട്ടണമെന്ന ആ മഹത്തായ സന്ദേശമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു കാലത്ത് ഇബ്നു ബത്തൂത്ത സഞ്ചരിച്ച നാടാണ് കേരളം. ഈ കേരളത്തിന്റെ മണ്ണിൽ എന്നെ ഏറെ ആകർഷിച്ചത് കേരളത്തിൽ നട്ടപ്പാതിര സമയത്ത് പോലും ഏതൊരാൾക്കും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള ആ സ്വാതന്ത്ര്യ ബോധം അതെന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് ഇബ്നു ബത്തൂത്ത തന്റെ റിഹ്ലയിൽ, തന്റെ യാത്രാ വിവരണത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പകൽ സമയത്ത് പോലും പരസ്യമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ദുഃഖകരമായ വർത്തമാന കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തിരുനബിയുടെ സന്ദേശങ്ങളെ നെഞ്ചേറ്റാൻ വേണ്ടി നമ്മൾ തയ്യാറാകണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായിട്ട് പറയുകയല്ല, ഒറ്റ കാര്യം കൂടി ഞാൻ എന്റെ സഹോദരന്മാരുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, എന്തുകൊണ്ട് ലോക ജനത തിരുനബിയുടെ സന്ദേശങ്ങളെ നെഞ്ചിലേറ്റുന്നു, എന്തുകൊണ്ട് ലോക സമൂഹം തിരുനബിയുടെ സന്തോഷങ്ങളെ ചേർത്ത് പിടിക്കുന്നു? അത് മറ്റൊന്നുകൊണ്ടുമല്ല, വർത്തമാന സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് തിരുനബിയുടെ അധ്യാപനങ്ങളിൽ കൃത്യമായ പരിഹാരമുണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ജനങ്ങൾ അവരുടെ ഇടനെഞ്ചുകളിൽ ചേർത്ത് പിടിച്ച് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ കുടുംബത്തെക്കാൾ, തന്റെ സമ്പത്തിനേക്കാൾ, തന്റെ സകലതിനേക്കാൾ ഇടനെഞ്ചിൽ സ്നേഹം കൊടുത്ത് അവിടത്തോടുള്ള ബഹുമാനവും അവിടത്തോടുള്ള ഹുബ്ബും നിലനിർത്തുന്നതിന്റെ പ്രഖ്യാപനമാണ് ഈ നബിദിന സന്ദേശ റാലി എന്ന് ഞാൻ എന്റെ സമൂഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ രേഖപ്പെടുത്തുന്നുണ്ട്, നിങ്ങളെങ്ങാനും അത്തഹിയ്യാത്ത് ഓതുകയാണെങ്കിൽ, നിങ്ങൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുകയാണെങ്കിൽ, ഇമാം ഗസാലി തങ്ങൾ പറയാ, ഉഹ്ളുർ ഉഹ്ളുർ ഫീ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ നീ ഓർത്തു വെച്ചോളണം, അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിനെ നിന്റെ ഹൃദയത്തിൽ നീ ചേർത്ത് വെക്കണം. വശഖ്സുഹുൽ കരീമ, ആ അള്ളാന്റെ റസൂലിന്റെ ആ മഹത്തായ ശഖ്സിയ്യത്തിനെ, ആ വ്യക്തി പ്രഭാവത്തെ നിന്റെ മനസ്സിൽ കൊണ്ടുവരാനും അത് നിന്റെ മനസ്സിൽ ചേർത്ത് പിടിക്കാനും ആ അത്തഹിയാത്തിന്റെ നിമിഷങ്ങളിൽ നിനക്ക് ഉദ്ദേശമുണ്ടാകണമെന്ന് ലോകത്തെ പഠിപ്പിക്കുന്നതാരാ? ലോകം കണ്ട ഏറ്റവും വലിയ സൂഫി വര്യൻ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസാലി തങ്ങൾ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ രേഖപ്പെടുത്തുകയാണ്. എത്ര വലിയ സന്ദേശമാണ്, എത്ര വലിയ അധ്യാപനമാണ്. തിരുനബിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതിനോട് പുച്ഛം കാണിക്കുന്ന ആളുകളില്ലേ? തിരുനബിയുടെ മഹത്വം പറയുമ്പോ, മൗലിദ് ഓതുമ്പോ അതിനെ പരിഹസിക്കുന്ന സമൂഹമില്ലേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു പറയുമ്പോ ആ നബി ഓർക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും കാളകളെ ചിന്തിക്കുന്നവരാണ് എന്ന് പറയുന്ന ആളുകളില്ലേ? അത്തരത്തിലുള്ള ആളുകളോട് സ്നേഹബുദ്ധിയാ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ നിങ്ങളെ ആക്ഷേപിക്കുന്നില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. നിങ്ങൾക്കുള്ള പ്രശ്നം ലക്ഷണമൊത്തൊരു ഗുരുവിന്റെ മുഖത്തിൽ നിന്ന് മതം പിടിക്കാൻ കഴിയാത്തതാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്നേഹത്തോട് വിളിക്കുന്നു, നമുക്കൊന്നിച്ചിരിക്കാം, നമുക്ക് ചർച്ചകൾ ചെയ്യാം, ഹബീബിന്റെ സന്ദേശങ്ങൾ പഠിക്കാം, നമ്മുടെ തെറ്റുകൾ നമുക്ക് തിരുത്താം, പ്രവാചക അധ്യാപനങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരന്മാരോട് ഒരു സന്ദേശമായിട്ട്, ഈ മീലാദിന്റെ സന്ദേശമായിട്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്റെ വാക്കുകൾക്ക് വിട നിങ്ങൾക്ക്.